അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഭഗവത്ഗീതയിലൂടെ നമ്മുടെ ആത്മാവ് എന്താണെന്നും ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണെന്ന് പറയുന്നത്. അധ്യായം രണ്ട്, സംഖ്യായോഗ, വാക്യം പന്ത്രണ്ട്. ആത്മാവിൻ്റെ നിത്യത്തെക്കുറിച്ച് ഭഗവാൻ വ്യക്തമാക്കുന്നു. ഇവിടെ വേറെയും കാര്യം പറയുന്നുണ്ട്, പക്ഷെ ഞാനിതിൽ നിന്നൊരു പോയിന്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ, നീ, അവർ എന്നീ വ്യക്തിബോധം അഥവാ ആത്മാവ് കാലാതീതമായി നിലനിൽക്കുന്നു. ശരീരങ്ങൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുമെങ്കിലും ആത്മാവിന് നാശമില്ല. ഇവിടെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലൊക്കെ ആത്മാവുണ്ട്. അപ്പം ഈ ഞാൻ, നീ എന്ന് പറയുന്ന ആ ഒരു ബോധമുണ്ട് യഥാർത്ഥത്തിൽ. ഇപ്പം ഈ ഞാൻ എന്ന് പറയുമ്പോൾ എൻ്റെ കാര്യങ്ങൾ അഥവാ എൻ്റെ ചിന്ത, എൻ്റെ ദുഃഖം, എൻ്റെ സന്തോഷം, എൻ്റെ വികാരങ്ങൾ, ഇനിയിപ്പോൾ ദേഷ്യമാവട്ടെ, കോപാവട്ടെ, ഒരാളോട് തോന്നുന്ന സ്നേഹമാവട്ടെ, ഇതൊക്കെ എൻ്റെ ആത്മാവിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് എന്തും ടെൻഷൻ അടിക്കുക നമ്മുടെ ആത്മാവിൻ്റെ ടെൻഷനാണത്. അത് നമ്മുടെ ശരീരത്തിലല്ല ഉള്ളത്, യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിലാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ മരിച്ചതിന് ശേഷം ഇതേ ആത്മാവ് തന്നെയാണ് നാളെ ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കാനുള്ളത്. അപ്പം നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ശിക്ഷ നമ്മളിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ദുഃഖിക്കേണ്ടി വരും. കാരണം നമ്മൾ മുന്നേ ജീവിച്ചു കഴിഞ്ഞതാണ്. ആ ജീവിതം നമ്മൾ ചിന്തിക്കാതെ മനസ്സിലാക്കാതെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇതേ ആത്മാവ് ഈ ഞാൻ തന്നെയല്ലേ നാളെ സൃഷ്ടാവിൻ്റെ മുന്നിൽ നിന്നിട്ട് ഖേദിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ മരിക്കുന്നതിന് മുന്നേ നമ്മുടെ ആത്മാവിനെ നമ്മൾ ശുദ്ധീകരിക്കുക. നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ, വാക്യം മുപ്പത്തിരണ്ട്. ആദിയും നാശവും ഇല്ലാത്തതിനാൽ ഈ പരമാത്മാവ് ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും യാതൊന്നും ചെയ്യുകയോ ഒന്നിനോട് സക്തനാവുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു വസ്തുവിൽ അല്ലെങ്കിൽ ഏതൊരു സത്തയിൽ നിന്നാണ് എല്ലാ ആത്മാവും ഉണ്ടായത്, അല്ലെങ്കിൽ എല്ലാ ജന്തു ജീവജാലങ്ങളെയും ചലിപ്പിക്കുന്നത് ഒരൊറ്റ ആത്മാവാണ് അല്ലെങ്കിൽ ഒരൊറ്റ സത്തയാണെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ദൈവത്തിൽ നിന്നാണ് നമ്മുടെ ഒക്കെ ആത്മാവ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ആത്മാവ് ദൈവത്തിൽ നിന്നായതുകൊണ്ടാണ് ഈ ആത്മാവിന് ഒരിക്കലും നാശമില്ലാത്തത്, അഥവാ ആത്മാവ് തിരിച്ച് ദൈവത്തിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ നമ്മൾ മരിച്ചാലും ഈ ആത്മാവ് ഒരിക്കലും നശിക്കില്ല, അത് യഥാർത്ഥ സൃഷ്ടാവിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, അതിനൊരിക്കലും നാശമില്ല എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടാവിന് നാശമില്ലാത്തത് കൊണ്ട് സൃഷ്ടാവിൽ നിന്ന് കിട്ടിയ ആത്മാവാണ് നമ്മളത്. അപ്പോൾ ആത്മാവ് ഒരിക്കലും നശിക്കില്ല. ഇനി ബൈബിളില് ഇയ്യോബില് പന്ത്രണ്ടില് ഒമ്പത് പത്ത് പറയുന്നത്, ദൈവത്തിൻ്റെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇവയെല്ലാം കൊണ്ടും ഗ്രഹിക്കാത്തവനാര്? സകല ജീവ ജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. അപ്പൊ സൃഷ്ടാവിൻ്റെ കൈ എന്താണോ അത് നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളതിനെ ആശ്രയിക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ആത്മാവിൽ പെട്ട ഒരു അംശമാണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് മരിക്കുന്ന സമയത്ത് തിരിച്ച് അവനിലേക്ക് തന്നെ പോവും.
ഇനി അധ്യായം പതിനെട്ട് മോക്ഷ സന്യാസ യോഗ വാക്യം അറുപത്തിയൊന്ന്. ഈശ്വരൻ മായ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന പോലെ സർവ്വജീവികളെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നു. ഇത് നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്, എങ്കിലും നമ്മൾ ഒന്നും കൂടെ പറയാണ്. ഈശ്വരൻ എല്ലാ ജന്തു ജീവജാലങ്ങളുടെയും ഹൃദയത്തെ പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്ന്, മനുഷ്യനാവട്ടെ മൃഗങ്ങളാവട്ടെ എല്ലാത്തിനെയും. അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം പതിനഞ്ച്. ഞാൻ സർവരുടെയും ഹൃദയത്തിൽ സന്നിധനാണ്. ഓർമ്മ, അറിവ്, മറവി എന്നിവയുണ്ടാക്കുന്നതിൽ എന്നിൽ നിന്നാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടേണ്ടവൻ ഞാനാണ്. വേദകർത്താവും വേദജ്ഞനും ഞാൻ തന്നെയാണ്. ഇവിടെ പറയുന്നുണ്ട് എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നതും ഓർമ്മ, അറിവ്, ചിന്ത അതൊക്കെ സൃഷ്ടാവിൽ നിന്നുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതേ സ്ഥാനത്ത് പൈശാചിക ചിന്തയും നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിനും അവിടെ ഹൃദയത്തിൽ വസിക്കാനുള്ളൊരു കഴിവ് കൊടുത്തിട്ടുണ്ട് സൃഷ്ടാവ്. അപ്പം അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ബുദ്ധിയും ചിന്തയൊക്കെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, ഓർമ്മയൊക്കെ. അപ്പം അത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. മറ്റൊന്ന്, എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടേണ്ടവൻ ഞാനാന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഏത് വേദഗ്രന്ഥം എടുത്തു കഴിഞ്ഞാലും, ഇനിയിപ്പോൾ ബൈബിളാവട്ടെ, ഖുർആനാവട്ടെ, ഭഗവത്ഗീത ആവട്ടെ, ഏത് ഗ്രന്ഥത്തിലേക്ക് പോയി കഴിഞ്ഞാലും സൃഷ്ടാവ് എന്താണോ അത് സത്യമായിട്ട് ഒരുപോലെയാണ് എല്ലാത്തിലും ഉള്ളത്. അപ്പം അത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് എല്ലാ വേദങ്ങളിലും അറിയപ്പെടേണ്ട ഈ ഞാൻ തന്നെയാണ്. അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം പത്ത്. ശരീരം വിട്ടുപോകുന്നതോ ശരീരത്തിലിരിക്കുന്നതോ വിഷയങ്ങൾ അനുഭവിക്കുന്നതോ ഗുണ ഗുണങ്ങളോട് കൂടിയതോ ആയ ഈ ജീവനെ അജ്ഞാനികൾ അറിയുന്നില്ല, ജ്ഞാനദൃഷ്ടിയുള്ളവർ മാത്രം ഇതിനെ കാണുന്നു. ഇവിടെ പറയുന്നത് ശരീരം വിട്ടുപോകുന്നതോ ശരീരത്തിലിരിക്കുന്നതോ വിഷയങ്ങൾ അനുഭവിക്കുന്നതോ ആയ ഈ ആത്മാവിനെ ജ്ഞാനബുദ്ധിയുള്ളവരാണ് മാത്രം ഇതിനെ കാണുന്നത് എന്ന് പറയുന്നത്. അധ്യായം എട്ട് അക്ഷര ബ്രഹ്മയോഗ വാക്യം അഞ്ച്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിട്ടു പോകുന്നവൻ എന്നെ തന്നെ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. ഇവിടെ പറയുന്നത് നമ്മുടെ എല്ലാവരുടെ മരണസമയത്ത് നമ്മളിപ്പോൾ ഇത്ര കാലം വരെ മരിക്കുന്നത് വരെ സൃഷ്ടാവ് എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സൃഷ്ടാവിനെ ധിക്കരിച്ച് ജീവിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ മരിക്കുന്ന സമയത്ത് അവനായിരിക്കും അവിടെ നിന്ന് നമ്മളെ സൃഷ്ടാവ് എന്താണെന്ന് അറിയുന്നത്. അഥവാ എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുന്ന സമയത്താണ് സൃഷ്ടാവിനെ തിരിച്ചറിയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിട്ടു പോകുന്നവർ എന്നെ തന്നെ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്താണ് സൃഷ്ടാവിൻ്റെ എന്തായാലും ഇത്ര കാലം നമ്മളിലുണ്ടായിരുന്ന സാമീപ്യം എന്നുള്ളത് നമുക്ക് അപ്പം തിരിച്ചറിയാൻ കഴിയും. പക്ഷെ അത് നല്ലവനാണെങ്കിൽ അൽഹംദുലില്ലാ അവൻ വിജയിച്ചു. അഥവാ അവന് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് മരിച്ചു പോകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല. അപ്പം നമ്മൾ ആത്മാവിനെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ അല്ലെങ്കിൽ സൃഷ്ടാവിനെ നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പം അതുകൊണ്ട് മരിക്കുന്ന തൊട്ട് മുന്നേ വരെ നമുക്ക് സമയമുണ്ട് മനസ്സിലാക്കാനും കർമ്മങ്ങൾ ചെയ്യാനും. ആ ഒരു ഓർമ്മ നമ്മളിൽ ഉണ്ടാവണം. അപ്പോൾ മരിക്കുന്ന സമയത്ത് സൃഷ്ടാവിനാണ് എല്ലാവരും സ്മരിക്കുക. അത് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, എല്ലാവരും നോക്കി നിൽക്കുക ആ സമയം, പക്ഷെ ഞാനും അവനുമായിട്ടാണ് ബന്ധമുള്ളതെന്ന്. നിങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അഥവാ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാവിനെ അല്ലെങ്കിൽ ജീവനെ നിങ്ങൾ തിരിച്ചെടുക്കുകയെന്ന് വെല്ലുവിളിക്കുന്നുണ്ട് ഖുർആന്. കാരണം നമുക്ക് ഒരിക്കലും ആത്മാവിനെ പിടിച്ചേക്കാൻ കഴിയൂല. അത് സമയമാകുമ്പോൾ അത് ആരാണോ സൃഷ്ടിച്ചുണ്ടാക്കിയത് അവൻ അവനിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാനേ ചെയ്യും. അപ്പോൾ ആ ഒരു സന്ദർഭം നമുക്ക് വരുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കുക. അഥവാ നമുക്ക് നാളത്തെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.